ഹലോ ഹായ്. നല്ല നടുവേദനയായിട്ട് 2-3 ദിവസമായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി, നല്ല മഴയുമാണ്. ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടറെ പോയി കാണിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്തു, എനിക്ക് ചെറിയൊരു സാധനം ഉണ്ടായിരുന്നു പണയം വെച്ചത് എടുക്കാൻ വേണ്ടി. അങ്ങനെ അത് എടുക്കാൻ വേണ്ടി ബ്ലേഡിലാട്ടോ വെച്ച്, അതാ ചെറിയ സ്ഥലമില്ലേ അവിടെ ഇരിക്കുന്നത്, ഞാനത് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മേടിച്ച് ഇറങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് സാധനം മേടിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ഓണമൊന്നുമില്ല, കുറച്ച് സാധനമൊക്കെ മേടിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വില കുറവാണെന്നും പറഞ്ഞിട്ട് പോയതാട്ടോ. വിലയൊന്നും കുറവൊന്നുമില്ല അവിടെയൊന്നും. ചുമ്മാ ഈ ഓണവും വിഷുവൊക്കെ വരുമ്പോൾ ക്രിസ്മസൊക്കെ വരുമ്പോൾ ഓഫർ ഓഫർ എന്ന് പറയും. എന്തോ 2-3 രൂപ വില കുറയും, അത്രയേ ഉള്ളൂ. പിന്നെ എനിക്കാണെങ്കിൽ വല്ലാത്ത ക്ഷീണമായിരുന്നു. ഞാൻ എന്താക്കി ഒരു കസേര ഒരു സ്റ്റൂളും മേടിച്ചിട്ട് അവിടെ ഇരുന്നു കേട്ടോ. സുജീഷേട്ടൻ പാവം അങ്ങനെ സാധനമൊക്കെ മേടിച്ച് അങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പുറകെ ഞാനും പോവും. പിന്നെ ഞാൻ അവിടെ എവിടെയെങ്കിലും ഇരിക്കും. എൻ്റെ അമ്മേൻ്റെ ചേച്ചീൻ്റെ മോൻ്റെ വൈഫ് അവിടെയാണ് കേട്ടോ പിന്നെ ജോലി ചെയ്യുന്നത്. അത് കാരണം ഞങ്ങൾക്ക് വേഗം ബില്ലൊക്കെ വേഗം അടിച്ച് തന്നു. അവൾ ബില്ലടിക്കുന്ന ഇതായിരുന്നു. അപ്പോൾ വേഗം ബില്ലൊക്കെ അടിച്ച് തന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ കഴിച്ചത്. കഴിച്ച് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് വന്നു കേട്ടോ. വീട്ടിലോട്ട് വന്നപ്പോൾ ഞാൻ എന്തൊക്കെയാണ് സാധനം മേടിക്കണം വിചാരിച്ചു. എൻ്റെ മേക്കാത് പോയിട്ട് കുറേ ദിവസമായി കേട്ടോ. ഞാനൊരു മേക്കാത് മേടിക്കണം വിചാരിച്ച്, എൻ്റെ ഫോണൊന്ന് മാറ്റണമെന്ന് വിചാരിച്ച്, അങ്ങനെയൊക്കെയാണ് ഞാൻ ഇവിടുന്ന് കെട്ടി പുറപ്പെട്ടത് ഡോക്ടറെ അടുത്തായാലും. പക്ഷെ അതൊന്നും നടന്നില്ല. സുജി ചേട്ടൻ്റെ അടുത്ത് കൂടെ പോവുകയാണെങ്കിൽ ഇതാ പോയി ഇതാ വന്നെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വരണം. പിന്നെ ഞാൻ പ്രത്യേകിച്ച് അവിടെ പോകാമെന്ന് പറഞ്ഞത് ഇതെടുക്കാൻ വേണ്ടിയിട്ടോ. ചില്ലിൻ്റെ ഇത് ഞാൻ കുറേ സ്ഥലത്ത് നോക്കി, എനിക്ക് കിട്ടിയില്ല കേട്ടോ. കുറേ ആയി ഞാൻ ടൗണിൽ പോകുമ്പോൾ അഥവാ ഞാൻ കടയിൽ കയറുന്ന സമയത്തൊക്കെ ഇങ്ങനത്തെ ഭരണി ഞാൻ നോക്കലുണ്ട് കേട്ടോ. അതല്ല എനിക്ക് ഉപ്പിട്ട് വെക്കുന്ന ഭരണി പൊട്ടിപ്പോയി കേട്ടോ. അത് കാരണം ചില്ലിൻ്റെ ഇതെടുത്താട്ടോ. നല്ല കനമുണ്ട് കേട്ടോ അതിന്. അതിൻ്റെ ഒരു ചെറുതും കൂടി എടുത്ത് കേട്ടോ. വലിയ ഇതിലുപ്പിട്ടാൽ ഇതിനകത്തും കുറച്ച് പൊടി ഉപ്പൊക്കെ ഇട്ട് വെക്കാമല്ലോ, അത് വിചാരിച്ച് ഞാനിതങ്ങ് മേടിച്ചാട്ടോ. അതിൻ്റെ അടപ്പിൻ്റെ ഇതില്ലേ, അതാണ് ഞാൻ നോക്കി നടന്നത്. നല്ല അമർത്തി മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കും. പിന്നെ എന്താ, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങ് മേടിച്ച് ഞങ്ങൾ എന്താ ഇത് പിന്നെ എന്താ സോപ്പ് പൊടി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ടീ കവറിൽ. പിന്നെ എന്താക്കി അവിടുന്ന് തന്നെ എന്താക്കി, അവിടുന്ന് കല്ലുമ്മക്കായ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. കല്ലുമ്മക്കായൊക്കെ ഉണ്ടാവും. ചില കടയിൽ നിന്ന് മേടിച്ചാൽ കല്ലുമ്മക്കായൻ്റെ പകുതിയേ ഉണ്ടാവുള്ളൂ. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സുജീഷ് ചേട്ടൻ അതൊക്കെ എനിക്ക് 2 കല്ലുമ്മക്കായും 2 ചിക്കൻ റോളും മേടിച്ചു തന്നു കേട്ടോ. വൈകുന്നേരവും കഴിച്ചോന്ന് പറഞ്ഞിട്ട് മേടിച്ചു തന്നു. പിന്നെ അതത് ഞാനെന്താക്കി, അത് വീട്ടിൽ വന്ന് ഈ സാധനമൊക്കെ അവിടെ തന്നെ അരികിലോട്ട് എടുത്ത് വെച്ചിട്ട് ഞാൻ എന്താക്കി അതൊന്ന് എടുത്തങ്ങ് കഴിച്ചു കേട്ടോ. പിന്നെ വൈകുന്നേരത്തേക്ക് ചായക്ക് ബാക്കി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചു കേട്ടോ. പിന്നെന്താ പറയുക, ഇങ്ങോട്ട് വരുമ്പോൾ നല്ല മഴയായിരുന്നു. ഞാൻ എന്താക്കി, എന്നെ ഓട്ടോയിലും കയറ്റി വിട്ട് സുജീഷേട്ടൻ പുറകെ തന്നെ വണ്ടിക്ക് വന്നുകയും ചെയ്തു കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ വീഡിയോ.